ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മഴക്കാല രോഗ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും നടത്തി. Muvattupuzha municipal chairman P P Eldhose ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha NSS കരയോഗവും ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ muvattupuzha ചാപ്റ്ററും സംയുക്തമായി മഴക്കാല രോഗബോധവൽക്കരണ ക്ലാസും സൗജന്യ ജനറൽ ഹോമിയോപ്പതിക് മെഡിക്കൽ ക്യാമ്പും ഡെങ്കിപ്പനിക്കെതിരായി പ്രതിരോധ മരുന്ന് വിതരണവും നടത്തി. Muvattupuzha municipal chairman P P Eldhose camp ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ NSS Vellurkunnam കരയോഗം പ്രസിഡന്റ് പി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രശേഖരൻ നായർ, കെ ഗോപാലകൃഷ്ണൻ നായർ, വാർഡ് കൗൺസിലർ ബിന്ദു സുരേഷ് തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. KHMA Muvattupuzha chapter vice president doctor Dhanya Sasidharan മഴക്കാല രോഗങ്ങൾ, ഹൈപ്പറൈറ്റിസ്, ഡെങ്കിപ്പനി എന്നിവയുടെ കാരണങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. Doctor Rijo Varghese, doctor honey CN, doctor Nooha Muhammad TM എന്നിവർ ക്യാമ്പിൽ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.